Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ എന്ത് മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്, നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് എന്തെങ്കിലും ഒരു മാറ്റത്തിന് സാധ്യതയുണ്ടോ എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്. എങ്ങനെയാണ് ആ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് വിചാരിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോയുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഇവിടെ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി അവരുടേതായ കാര്യങ്ങൾക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാളാണ്. അതായത് ഇപ്പോൾ നിങ്ങൾ തമ്മിൽ നല്ല രീതിയിലൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എത്ര നല്ല രീതിയിലാണ് പോയിട്ടുള്ളതെങ്കിൽ കൂടിയും ആ ഒരു സമയത്തും അവരുടെ കാര്യങ്ങൾക്ക് തന്നെയായിരിക്കാം അവർ കൂടുതലൊരു പ്രയോറിറ്റി കൊടുത്തിട്ടുണ്ടാവുക. അല്ലാന്നുണ്ടെങ്കിൽ അവർ ഒരുപാട് അംബീഷ്യസ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ കൂടുതൽ കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത് സ്നേഹിക്കുന്ന പാർട്ട്ണറിനേക്കാൾ ഉപരിയായിട്ട് സ്വന്തം കാര്യങ്ങൾക്ക് തന്നെ കൊടുത്ത് ആ ഒരു രീതിയിൽ പോന്നിട്ടുള്ളൊരു വ്യക്തിയായിരിക്കണം. അതായത് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി എത്ര ഇഷ്ടമുള്ള ആളാണെന്ന് പറഞ്ഞാൽ കൂടിയും സ്വന്തം കാര്യത്തിന് തന്നെയാണ് അവർ പ്രയോറിറ്റി നൽകുക. അല്ലെങ്കിൽ അവരുടെ ഒരു കാര്യം വരുമ്പോൾ ചിലപ്പോൾ മറ്റുള്ളവരുടെ ഇമോഷൻസോ കാര്യങ്ങളോ ഒക്കെ കണ്ടില്ലെന്ന് നടിക്കാനോ അല്ലെങ്കിൽ അതിനകത്ത് വലിയ റിഗ്രറ്റ് ഒന്നും തോന്നുന്നൊരു പേഴ്സൺ ആയിരിക്കില്ല. ചിലപ്പോൾ അത് വലിയ കുഴപ്പമില്ലാത്ത കാര്യമാണ്, അതിനിപ്പോൾ എന്താ പ്രശ്നം, അങ്ങനെ കണ്ടില്ലെങ്കിൽ എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡിലൊക്കെ ചിന്തിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. ഈവനിപ്പോൾ നിങ്ങൾ തമ്മിൽ ഏതെങ്കിലും കാര്യങ്ങളിൽ തർക്കങ്ങളോ വഴക്കോ ഒക്കെ ഉണ്ടാവുകയാണ്, ഇവരുടെ ഭാഗത്തുള്ളൊരു മിസ്റ്റേക്ക് കൊണ്ടാണ് ഉണ്ടായിട്ടുള്ളതെങ്കിൽ കൂടിയും ചിലപ്പോൾ ഇവരത് സമ്മതിച്ച് തരണം എന്നില്ല. അല്ലെങ്കിൽ അവർ പറയുന്ന ആ ഒരു കാര്യം തന്നെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അങ്ങേയറ്റം വരെ പോകുന്ന ഒരു ടൈപ്പ് പ്രകൃതമായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ആയിരിക്കാം കൂടുതലായിട്ട് നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്ത് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് എത്തിച്ചിട്ടുണ്ടാവുക. അതായത് നിങ്ങളൊന്ന് കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുകയാണ്, ഈ ഒരു റിലേഷൻഷിപ്പ് ചൂസ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു ഘട്ടം വന്നപ്പോൾ നിങ്ങൾക്കൊരു ഫുൾ സപ്പോർട്ട് തന്ന്, അല്ലെങ്കിൽ അവർ ചിലപ്പോൾ അങ്ങേയറ്റം വരെ കൂടെ കാണും എന്നുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിച്ച് പോവില്ലെന്നുള്ളതായിരിക്കാം, ചിലപ്പോൾ വിവാഹ വാഗ്ദാനമായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരു ഫുൾ സപ്പോർട്ട് തന്ന് നിങ്ങളെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്തേക്ക് എൻട്രി ചെയ്യിപ്പിച്ചിട്ടുള്ളത് ഈ ഒരു പേഴ്സൺ തന്നെയാണ്.
അപ്പോൾ ഇവിടെ എടുത്തു പറയേണ്ടുന്നൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് എന്താണോ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നേരത്തെ ഉണ്ടായിരുന്ന ഒരു ധാരണ, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ ഇപ്പോൾ ഒരു മനക്കോട്ട കെട്ടിയാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ആയിരിക്കും ഇതിൻ്റെ ഒരു വഴി, അല്ലെങ്കിൽ ഈ ഒരു രീതിയിലായിരിക്കും ഈ റിലേഷൻഷിപ്പ് പോകാൻ പോകുന്നത് എന്നുള്ളൊരു കാഴ്ചപ്പാട് നിങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ഒരു ഘട്ടം എത്തിക്കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കംപ്ലീറ്റ് ആ ഒരു തോട്ട്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഈ ഒരു വ്യക്തിയെക്കുറിച്ച് വിചാരിച്ചിട്ടുള്ളത് അതെല്ലാം പാടെ മാറിപ്പോകുന്ന ഒരവസ്ഥയാണ് ഇതിനകത്തുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്നത് നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ എനർജി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തിയെക്കുറിച്ച് പല കാര്യങ്ങളും നിങ്ങൾക്കിപ്പോഴും ക്ലിയർ ആയിട്ട് അറിയുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് ഹൈഡായിട്ടിരിക്കുന്നുണ്ടാവാം. ചില കാര്യങ്ങളെക്കുറിച്ചുള്ള ആ ഒരു ദുരൂഹത അല്ലെങ്കിൽ ആ ഒരു മിസ്റ്ററി ഇപ്പോഴും തുടരുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതറിയാനായിട്ടുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ ഇവരുടെ ഒരു ജോബ് വൈസ് ആണെന്നുണ്ടെങ്കിലും ഒരുപാട് വ്യക്തികളായിട്ട് മിങ്കിൾ ചെയ്യാൻ അവസരമുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഏത് രീതിയിലാണ് അല്ലെങ്കിൽ ഏത് ഫീൽഡിലാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ മറ്റുള്ള വ്യക്തികളായിട്ട് വേണ്ടുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഒരു കരിയർ ആയിരിക്കാം ഇവർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ മറ്റുള്ളവരോട് സംസാരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ആളുകൾ ഇവരിലേക്ക് അട്രാക്റ്റ് ആവാൻ, അല്ലെങ്കിൽ ഇവർ പറയുന്നത് പെട്ടെന്ന് വിശ്വാസത്തിലെടുക്കാൻ ആ ഒരു രീതിയിലൊക്കെ സാധ്യതയുള്ള ഒരു പേഴ്സൺ തന്നെയാണ്. അതായത് എല്ലാവരും പറയുന്നത് എല്ലാവരും കൺസിഡർ ചെയ്യണമെന്നില്ല. അല്ലെങ്കിൽ ചിലവരുടെ വാക്കുകൾക്കായിരിക്കും നമുക്ക് കൂടുതലായിട്ടൊരു ഇമ്പോർട്ടൻസ്, അല്ലെങ്കിൽ ആ ഒരു വേർഡ്സ് കൊണ്ടുള്ളൊരു മാജിക്, ആ ഒരു പവർ ഉണ്ടാവുക എന്ന് പറയുന്ന പോലെ ഈ ഒരു വ്യക്തി ചിലപ്പോൾ മറ്റുള്ളവരോട് സംസാരിച്ചു കഴിഞ്ഞാൽ സാധാരണ ഒരു വ്യക്തി സംസാരിക്കുന്നതിനേക്കാൾ കൂടുതലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയേക്കാം. അതായത് ആളുകൾക്ക് പെട്ടെന്ന് വിശ്വാസം ജനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പെരുമാറ്റവും സംസാരവും ഒക്കെ ഉള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ ഞാനിവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു വ്യക്തി തന്നെയായിരിക്കാം കൂടുതലായിട്ട് നിങ്ങളെ നിർബന്ധിച്ച് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് എൻ്റർ ചെയ്യിപ്പിച്ചത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ തന്ന് നിങ്ങളെ ഒരുപാട് വിശ്വസിപ്പിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ മറ്റാരെക്കാളും വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു പേഴ്സൺ തന്നെയാണ് ഈ ഒരു വ്യക്തി എന്ന് തോന്നിക്കുന്ന ഒരു രീതിയിൽ തന്നെയാണ് നിങ്ങൾ ഇതിനകത്ത് എൻ്റർ ചെയ്യിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സമയത്ത് ഇവർ നിങ്ങളെ സ്നേഹിച്ചിരുന്നില്ല അല്ലെങ്കിൽ ചീറ്റ് ചെയ്യായിരുന്നു എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം അവർ കാര്യം അവരുടെ കാര്യങ്ങൾക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെങ്കിൽ കൂടിയും നിങ്ങളോട് അവർക്ക് നല്ല സ്നേഹമുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവർ നിങ്ങളെ പ്രഷ്യസ് ആയിട്ട് തന്നെയാണ് കണ്ടിരുന്നത്. അവർക്ക് കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും ഒരു ബെസ്റ്റാണ്, അല്ലെങ്കിൽ അവരെ മനസ്സിലാക്കുന്ന തരത്തിലുള്ളൊരു പേഴ്സൺ എന്നുള്ളൊരു രീതിയിൽ താല്പര്യത്തോടു കൂടി തന്നെയാണ് അവർ അവരുടെ ലൈഫിലേക്ക് നിങ്ങളെ എൻ്റർ ചെയ്യിപ്പിച്ചത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷൻ ആണെങ്കിൽ കൂടിയും ഏതൊക്കെയോ ഒരു ഘട്ടം എത്തിക്കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് അവർക്കൊരു ബാധ്യതയായിട്ട് മാറി എന്നാണ്. അതായത് ഒരു പക്ഷേ ഈ ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് മറ്റേതെങ്കിലും ഒരു പേഴ്സൺ എൻ്റർ ചെയ്തിട്ടുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ഫാമിലി വൈസോ അല്ലെങ്കിൽ അവർക്ക് അവരുടെ ലൈഫിൽ വേണ്ടപ്പെട്ട മറ്റേതെങ്കിലും വ്യക്തികൾ ഈ ഒരു റിലേഷൻഷിപ്പ് അറിഞ്ഞപ്പോൾ ഇതൊരു ബാധ്യതയായി തീർന്നതാവാനും മതി.
അപ്പോൾ ആ ഒരു സമയത്ത് ചിലപ്പോൾ ഈ വ്യക്തി പണ്ടുണ്ടായിരുന്ന പോലെയുള്ളൊരു അടുപ്പം നിങ്ങളോട് കാണിക്കണമെന്നില്ല, അല്ലെങ്കിൽ എത്രത്തോളം ഇൻട്രസ്റ്റിലാണോ ഒരു ആവേശത്തിലാണോ അവർ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടായിരുന്നത്, ആ ഒരു സംഭവങ്ങളെല്ലാം പതിയെ മാറിയിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി തന്നെ കുറച്ച് ഉൾവലിഞ്ഞ പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. അതായത് ഇവർക്ക് പഴയ സ്നേഹമോ താല്പര്യമോ ഇല്ലേ, അല്ലെങ്കിൽ ഇവർ പതിയെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ളൊരു ഫീലിങ്സ് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം. കാരണം തീർച്ചയായിട്ടും ആ ഒരു പേഴ്സൺ ആ ഒരു സമയം എന്ന് പറയുന്നത് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തി പതിയെ നിങ്ങളിൽ നിന്ന് ചിലപ്പോൾ മൂവ് ഓണായി പോയിട്ടുണ്ടാവാം. അപ്പോൾ നമുക്കിവിടെ നിന്ന് മനസ്സിലാവുന്നത് ഈ ഒരു പേഴ്സണായിട്ട് തന്നെ നിങ്ങൾക്കൊരു ബൗണ്ടറി സെറ്റ് ചെയ്തു, അല്ലെങ്കിൽ നിങ്ങളെ കൂടുതൽ അടുപ്പിക്കാത്തൊരു രീതിയിലേക്ക് ഇവരായിട്ട് തന്നെ മാറി നിന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾ ഒരുപാട് വിഷമിക്കുകയോ അല്ലെങ്കിൽ മാനസിക സംഘർഷങ്ങളോ ആ ഒരു ഇമോഷണൽ പെയിനൊക്കെ അനുഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടിയും അവർ ആൻസറബിളായിട്ട് നിന്നിട്ടുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിഷമങ്ങളോ കാര്യങ്ങളോ ഒക്കെ കണ്ടതായിട്ട് ഈ ഒരു പേഴ്സൺ നടിച്ചിട്ടുണ്ടാവണം എന്നില്ല. ചിലപ്പോൾ ആ ഒരു ടൈമിൽ അവർ നിങ്ങളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ എന്ത് കാര്യമാണോ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങളെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ പെരുമാറിയിട്ടുണ്ടാവാം. അപ്പം അങ്ങനെയൊക്കെ വളരെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള പെരുമാറ്റം ഈ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള ഒരു പീരീഡ് തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ അവർക്ക് ഫേവറബിളായിട്ട് തോന്നിയ കാര്യം എന്താണോ ആ ഒരു മാർഗമാണ് അവർ ചൂസ് ചെയ്തത്. അപ്പോൾ ആ ഒരു മാർഗം ചൂസ് ചെയ്യാൻ നേരത്ത് നിങ്ങളെ മാറ്റി നിർത്തി, അല്ലെങ്കിൽ നിങ്ങളുടെ വിഷമങ്ങൾ മുഴുവൻ കണ്ടില്ല എന്ന് നടിച്ച്, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ ഹേർട്ട് ചെയ്ത് അവരവരുടേതായ വഴിയിലൂടെ മാറിപ്പോയി എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടായത്. നിങ്ങൾ ഒരുപാട് സ്നേഹിച്ച വ്യക്തി നിങ്ങളുടെ ആ ഒരു കണ്ണീരിനോ അല്ലെങ്കിൽ ഇമോഷൻസിനോ യാതൊരു വിലയും തരാതെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോയതെങ്കിൽ, അങ്ങനെയുള്ള വ്യക്തികളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എനർജിയാണ് അപ്പോൾ ഇതിനകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു തരത്തിൽ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് സ്നേഹിക്കുകയും കുറച്ച് മാറി മറ്റൊരു സമയം വന്നപ്പോൾ ആ ഒരു സ്നേഹത്തിനൊന്നും യാതൊരു വിലയും കൊടുക്കാതെ സ്വന്തം കാര്യം മാത്രം നോക്കിപ്പോയിട്ടുള്ളൊരു പേഴ്സൻ്റെ എനർജിയാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്ങിനകത്തുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാവുന്നത് തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ ആ ഒരു ട്രസ്റ്റ് ബ്രേക്ക് ചെയ്തു എന്നുള്ളതാണ്. നമ്മളൊരു റിലേഷൻഷിപ്പിലാവുന്നു അല്ലെങ്കിൽ ഒരു പേഴ്സണായിട്ട് നമ്മൾ ഇഷ്ടപ്പെടുമ്പോൾ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിക്കും. തീർച്ചയായിട്ടും അവരുടെ ഒരു സ്നേഹത്തോടൊപ്പം തന്നെ ആത്മാർത്ഥത അല്ലെങ്കിൽ പരസ്പരമായിട്ടുള്ള ആ ഒരു വിശ്വാസം, ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങളുണ്ടെങ്കിൽ എത്ര ലോങ് ഡിസ്റ്റൻസ് ആണെന്നുണ്ടെങ്കിൽ കൂടിയും നമ്മളുടെ മൈൻഡിനകത്ത് ആ ഒരു പേഴ്സണേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അവരെക്കാൾ എത്രയും ക്വാളിറ്റിയുള്ള മറ്റൊരു വ്യക്തി നമ്മുടെ ലൈഫിലുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫ്രണ്ടായിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് അവരോട് യാതൊരു താല്പര്യമോ കാര്യങ്ങളോ ഒന്നും തോന്നില്ല. കാരണം അത്രയും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഈ ഒരു പേഴ്സണാണ്. അല്ലെങ്കിൽ ആ ഒരു ആത്മാർത്ഥത നമ്മളോടുണ്ട്, നമുക്ക് വിശ്വസിക്കാൻ കൊള്ളാം, നമ്മളുടെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയാണെന്നുള്ള ആ ഒരു സ്പാർക്കാണ് ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ നിലനിർത്തി കൊണ്ടുപോകുന്നത്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണെ ഞാനിപ്പോൾ പറഞ്ഞ പോലെ ഈ ഒരു തരത്തിലാണ് നിങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ ഇതുപോലെ നിങ്ങളുടെ മരണം വരെ കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ എന്നും നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന അത്രയും സെക്യൂർ ആയിട്ടുള്ളൊരു പേഴ്സൺ തന്നെയാണ് എന്നുള്ളൊരു തിരിച്ചറിവാണ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു വിശ്വാസമാണ് അവർ അവരുടേതായിട്ടുള്ളൊരു കാര്യം വന്നപ്പോൾ, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് ഒരു ബേർഡൻ ആണെന്ന് തോന്നിയ ഒരു സമയം മുതൽ ഇതിന് നേരെ എതിരായിട്ടുള്ളൊരു കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ട്രസ്റ്റ് ബ്രേക്ക് ചെയ്യുന്ന തരത്തിലുള്ള പെരുമാറ്റമാണ് ആ വ്യക്തിയുടെ കയ്യിൽ നിന്നുണ്ടായിട്ടുള്ളത്. അതായത് നിങ്ങൾ ഇവരെക്കുറിച്ച് ഒരുപാട് ഒരു എക്സ്പെക്റ്റേഷൻ നിങ്ങളുടെ മനസ്സിനകത്ത് കൊണ്ടു നടന്നിരുന്നു, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഭയങ്കരമായിട്ടുള്ള രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു മനക്കോട്ട കെട്ടിപ്പൊക്കിയിട്ടുണ്ടാവും. അവിടെ നിന്ന് ഒറ്റയടിക്ക് താഴെ ഇടുക എന്ന് പറയുന്നത് പോലെ കംപ്ലീറ്റ്ലി നിങ്ങളെ തകർത്ത് കളയുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ഒരു മാനസികാവസ്ഥ, അല്ലെങ്കിൽ ചിലവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മെൻ്റൽ ഇംബാലൻസ് പോലും വരാനുള്ള സാധ്യതയുണ്ട്. കാരണം എല്ലാവർക്കും ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഓവർകം ചെയ്ത് വരാൻ സാധിക്കണമെന്നില്ല. അപ്പോൾ ഇവിടെ നിങ്ങളുടെ എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇതുപോലെയുള്ളൊരു സാഹചര്യത്തിലൂടെ നിങ്ങളും കടന്നു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്രയും ഒരു മാനസികമായിട്ട് സമ്മർദ്ദം തരുന്ന ആ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളും ഒരുപാട് സ്ട്രഗിൾ എടുത്തതായിട്ട് തന്നെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ചിലർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് പറഞ്ഞ് ഷെയർ ചെയ്യാനായിട്ടൊരു ഫ്രണ്ട്സോ അങ്ങനെ പോലും ആരും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർക്കായിരിക്കും ലൈഫിൽ ഏറ്റവും കൂടുതലൊരു ഭീകരമായിട്ട് ഈ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരിക. കാരണം ഒരുപാട് പെയിൻ മറ്റാരോടും പറയാൻ സാധിക്കാതെ നമ്മുടെ മനസ്സിനകത്ത് തന്നെ വെച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു ദിവസം അത് പൊട്ടിത്തെറിക്കും, അല്ലെങ്കിൽ അത്രയധികം നമുക്ക് പലതരത്തിലുള്ള ഒരു മാനസികാസ്വാസ്ഥ്യം ഉണ്ടാവുന്ന ഒരു സമയം തന്നെയാണ്. അപ്പോൾ ഇത്രയും ഭീകരമായിട്ടുള്ള ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഫേസ് ചെയ്തു അല്ലെങ്കിൽ ഓവർകം ചെയ്തതായിട്ട് തന്നെയാണ് നമുക്കിവിടെ കാണുന്നത്. ഒരുപാട് നിങ്ങൾ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങളിപ്പോൾ പതിയെ റിക്കവറായി വന്നുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ കുറച്ചും കൂടി നിങ്ങൾക്കൊരു എനർജി വന്നിട്ടുള്ളതായിട്ട് തന്നെയാണ് നമുക്കിവിടെ മനസ്സിലാവുന്നത്. അപ്പോൾ ഒരുപാട് പെയിൻ സഹിച്ചിട്ടാണെങ്കിൽ കൂടിയും നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻ നല്ല രീതിയിൽ ഓവർകം ചെയ്തു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ സ്പിരിച്വലി കുറച്ചുകൂടി അടുത്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പുതിയതായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടാവാം, സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ ഇപ്പോൾ സ്റ്റിൽ നിങ്ങളുടെ മനസ്സിനകത്ത് ഈ ഒരു പേഴ്സൺ ഉണ്ട്, അല്ലെങ്കിൽ അവരോടുള്ള ഇഷ്ടം നിങ്ങൾക്ക് ഇപ്പോഴും ഉണ്ട്. നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയിട്ടുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ കൂടിയും ആ ഒരു സ്നേഹം നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ തീർച്ചയായിട്ടും ഇതിനുള്ള ഒരു കർമ്മ അവരനുഭവിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. നിങ്ങൾക്ക് ഇത്രയും ഒരു പെയിൻ തന്നതിന്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വിശ്വാസവഞ്ചന തന്നതിന് തീർച്ചയായിട്ടും അവരും ഇതിൻ്റെ ഒരു കർമ്മ അനുഭവിക്കണം എന്നുള്ളൊരു താല്പര്യമാണ് നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങളുടെ പേഴ്സൺ ഇത്തരത്തിലാണ് നിങ്ങളോട് പെരുമാറിയിട്ടുള്ളതെങ്കിൽ അതിൻ്റേതായിട്ടുള്ള കർമ്മ അവരനുഭവിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതൊന്ന് പറയാം. അല്ലെങ്കിൽ എത്ര പേരാണ് ആ ഒരു തരത്തിൽ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ആ ഒരു പേഴ്സണും അവർ ചെയ്തതിൻ്റെ ഒരു കർമ്മ അനുഭവിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾ അനുഭവിച്ച പെയിൻ അവർ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ ഇതെല്ലാം മാറ്റിവെച്ച് വളരെ പ്യുവറായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരണം എന്നുള്ള ആഗ്രഹം കൊണ്ടും ആവാം. അപ്പോൾ എങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും ഇതിനകത്ത് കുറച്ച് പേർക്കെങ്കിലും ഇതുപോലെയുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ ഏതെങ്കിലും ഒരു രീതിയിൽ നിങ്ങളിലേക്ക് ഇപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഒരു കോണ്ടാക്റ്റ് എങ്കിലും കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. ചിലപ്പോൾ അവർ ചെയ്തു പോയ കാര്യങ്ങൾക്ക് ക്ഷമ പറയണം അങ്ങനെയൊന്നും പറഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. പക്ഷേ ഒരുപാട് നാളായിട്ട് ഒരു നോ കോണ്ടാക്ട് പീരീഡിലാണ് നിങ്ങൾ പോയിക്കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ പേഴ്സൺ നിങ്ങളെ മാറ്റി നിർത്തി പോയതാണ്, നിങ്ങളെ ബ്ലോക്ക് ചെയ്തൊക്കെ പോയതായിരിക്കാം. പക്ഷേ ഇപ്പോൾ വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു മെസ്സേജ് ഇടുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഒരു രീതിയിൽ നിങ്ങളുടെ പേഴ്സൺ വന്നിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന് അറിയിക്കുക. കാരണം തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഈ ഒരു സിറ്റുവേഷനിലേക്ക് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള എല്ലാ സാധ്യതയും ഇവിടെയുണ്ട്. അപ്പോൾ ഇവർ കുറച്ചൊരു ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങളിലേക്ക് ക്ഷമ പറഞ്ഞായിരിക്കില്ല വന്നിട്ടുണ്ടാവുക. ഒരു കോണ്ടാക്റ്റ് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ബ്ലോക്ക് ചെയ്ത് ആ ഒരു ബ്ലോക്കിൻ്റെ അവസ്ഥയൊക്കെ മാറി പതിയെ നിങ്ങളായിട്ട് ആ ഒരു പേഴ്സണെ മെസ്സേജ് ഇടണമെങ്കിൽ ഇടട്ടെ എന്നൊക്കെയുള്ളൊരു ധാരണയിലായിരിക്കാം എത്തിയിട്ടുണ്ടായത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇത്രയും നിങ്ങളെ ആ ഒരു ചീറ്റ് ചെയ്ത് പോയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വിശ്വാസവഞ്ചന ചെയ്തിട്ടുള്ള ആ ഒരു പേഴ്സണെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളോട് ചെയ്തത് എന്താണോ അതിനുള്ള ഒരു കർമ്മ ഈ ഒരു പേഴ്സൺ അനുഭവിക്കും എന്നുള്ളത് തന്നെയാണ് ഈ ഒരു സ്പ്രെഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതിനകത്ത് ചില വ്യക്തികളിപ്പോൾ നിങ്ങളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട് എന്ന് ഞാൻ ചോദിച്ചതിൻ്റെ കാരണം, അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു കർമ്മ പീരീഡ് ഫേസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു മാനസിക ബുദ്ധിമുട്ട് പതിയെ വന്നു തുടങ്ങുമ്പോഴാണ് നിങ്ങളോട് ചെയ്ത ആ ഒരു തെറ്റിൻ്റെ വ്യാപ്തി അവർക്ക് സ്വയം മനസ്സിലാവാനായിട്ട് തുടങ്ങുക. അപ്പം അതുകൊണ്ട് തന്നെയാണ് അവർ പിന്നെയും നിങ്ങളെ തേടി വരുന്നത്. അപ്പോൾ ഇത്രയും നിങ്ങളെ മാനസിക വിഷമം തന്നു പോയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവരതിൻ്റെ ഒരു കർമ്മ ഫേസ് ചെയ്യില്ല, അല്ലാന്നുണ്ടെങ്കിൽ അവർ വളരെ സന്തോഷമായിട്ടായിരിക്കും നടക്കുന്നത് എന്നുള്ളൊരു ധാരണയിൽ നിങ്ങൾ പോകേണ്ടെന്ന് ആവശ്യമില്ല. കാരണം യൂണിവേഴ്സ് എന്ന് പറയുന്ന ആ ഒരു ഫാക്റ്റ് അതവിടെ കൃത്യമായിട്ട് എപ്പോൾ എന്താണോ പ്രവർത്തിക്കേണ്ടത് ആ ഒരു രീതിയിൽ തന്നെ പ്രവർത്തിക്കുമെന്നുള്ളതാണ്. അല്ലെങ്കിൽ ആർക്കെപ്പോൾ എന്താണ് അനുയോജ്യമായിട്ട് കൊടുക്കേണ്ടത് അത് കൊടുക്കാനും അല്ലെങ്കിൽ കൊടുത്തത് തിരിച്ചു മേടിക്കാനും ഒക്കെ കഴിവുള്ളത് തന്നെയാണ് ആ ഒരു പവർ. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളോട് ചെയ്തതിനുള്ള ഒരു കർമ്മ അനുഭവിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആ ഒരു കർമ്മയിലൂടെ ആയിരിക്കും അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരിക. അപ്പോൾ ചിലവർക്ക് ആ ഒരു കർമ്മ പീരീഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവാം, ചിലവർക്ക് കുറച്ച് നാൾ കഴിഞ്ഞിട്ടായിരിക്കാം. അവരുടെ ഏതെങ്കിലും നല്ല സമയത്ത് കൂടിയാണ് അവരിപ്പോൾ കടന്നു പോകുന്നതെങ്കിൽ ചിലപ്പോൾ ഈ ഒരു കർമ്മ പീരീഡ് അവർ അനുഭവിക്കാൻ കുറച്ചും കൂടി ലേറ്റ് ആവുമായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ ഒരു പീരീഡ് അവർ താണ്ടി കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു മാനസിക സംഘർഷം അവർ മനസ്സിലാക്കി അല്ലെങ്കിൽ നിങ്ങളിലേക്ക് അവർ തിരിച്ചു വരും എന്നുള്ളതാണ്. അറ്റ്ലീസ്റ്റ് നിങ്ങളോട് ചെയ്തു പോയ കാര്യങ്ങൾക്ക് മനസ്സ് തുറന്ന് ക്ഷമ പറയാനുള്ള ആ ഒരു മനസ്സോടെ തന്നെയായിരിക്കും അവർ വരുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞു ഓൾറെഡി ഈഗോ ആയിട്ടുള്ളൊരു പേഴ്സണാണ് അവർ. അല്ലെങ്കിൽ മറ്റുള്ളവരോട് ഒരാളോട് ക്ഷമ പറയാനോ അല്ലെങ്കിൽ ഒന്ന് താന്നു കൊടുക്കാനോ ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. കുറച്ച് ഹെഡ് വെയിറ്റ് ഉണ്ടെന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ ആ ഒരു രീതിയിൽ ചിന്തിക്കുന്നൊരു പേഴ്സണാണ്. പക്ഷേ അവർ അവരുടേതായിട്ടുള്ള ആ ഒരു കർമ്മ അനുഭവിച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ അനുഭവിച്ച് തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ ആ ഒരു പെരുമാറ്റത്തിനും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇമോഷൻസ് കാണാതെ മുന്നോട്ട് പോകുന്നവരുടെ ആറ്റിറ്റ്യൂഡിനുമെല്ലാം നല്ല രീതിയിലുള്ള മാറ്റം വരും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ക്ലൂസ് ഒന്നും എടുക്കുന്നില്ല, കാരണം ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളും ആ ഒരു പേഴ്സൻ്റെ എനർജിയും നിങ്ങളുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയും എല്ലാം കൂടി ഒത്തു വരുമ്പോൾ നിങ്ങൾക്കറിയാൻ സാധിക്കും നിങ്ങളുടെ തന്നെയാണോ ഈ ഒരു റീഡിംഗ് എന്നുള്ളത്. മാത്രമല്ല എല്ലാവരുടെയും പേഴ്സൺ ചിലപ്പോൾ ചീറ്റ് ചെയ്തിട്ട് പോയിട്ടുള്ളൊരു വ്യക്തിയാവണമെന്നില്ല. അപ്പോൾ ഇതിനകത്ത് ശരിക്കും ഒരു ചീറ്റിംഗ് എനർജി നമുക്ക് കാണാനായിട്ട് സാധിക്കും. ചീറ്റ് ചെയ്തു പോയി എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. ചീറ്റ് ചെയ്ത് പോയിട്ടുള്ളൊരു പേഴ്സൺ തന്നെയാണ്, അങ്ങനെയുള്ളൊരു വ്യക്തിയെ തന്നെയാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഒരു പെർമനൻറ്റ് റീയൂണിയൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സൂപ്പർ നാച്ചുറൽ ഫോഴ്സിനോട് അത് ആവശ്യപ്പെടുക. തീർച്ചയായിട്ടും ആ ഒരു യൂണിവേഴ്സിനോട് നിങ്ങളുടെ പെർമനൻറ്റ് റീയൂണിയന് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് വീണ്ടും കാണാം.